Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്ന് ന്യൂ മൂണാണ്. അപ്പോൾ ഇന്ന് കറുത്തവാവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി കൂടി നിങ്ങളെ ബാധിക്കുന്നുണ്ടായിരിക്കാം. നോക്കാം ഇന്ന് നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് ആണ് ടാരോ തരുന്നതെന്ന് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ പുതിയ എന്തോ ഒരു കാര്യം തുടങ്ങുന്നു, ന്യൂ ബിഗിനിങ് ആണ്. അത് അതിലേക്കൊന്ന് കാലെടുത്ത് വെക്കുന്നു, പുതിയ എന്തോ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ജോലിക്ക് ശ്രമിച്ച് അത് തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ഒരു പുതിയ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് കിട്ടുന്നതായിരിക്കാം, പുതിയൊരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ചിലപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് അത് വീണ്ടും ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ന്യൂ ബിഗിനിങ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതിൽ ഒരു നിങ്ങളുടെ യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യം അത് നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കൊരു ശക്തി തരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോ ഒരു എനർജി, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വന്നതുപോലെ ഒരു ഇതാണ് ഇതിനകത്ത് കാണുന്നത്. അതൊരു ഗൈഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലും സ്പിരിച്വൽ എക്സ്പീരിയൻസസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നതുമായിരിക്കാം. ഇത് വളരെ സ്പീഡിൽ നിങ്ങൾ ഇപ്പം ചെയ്യുന്ന ഒരു കാര്യം പൂർത്തിയാക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ചില ആൾക്കാർ ചില സാധനങ്ങളൊക്കെ തുടങ്ങിയിട്ട് അത് ബ്ലോക്ക് ചെയ്ത്, അല്ലെങ്കിൽ ചിലപ്പം പുറത്തെന്തെങ്കിലും ശക്തികൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് ഡ്രോപ്പ് ചെയ്തതായിരിക്കാം. എന്തായാലും അത് പൂർവാധിക ശക്തിയോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ല ഉത്സാഹത്തോടു കൂടി അത് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ 3 മണിക്ക് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം, യോഗ ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഏറ്റവും വലിയ ഒരാഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ജഡ്ജ്മെൻ്റാണ്. ഇതിൽ നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ എത്ര നല്ല കർമ്മം ചെയ്തിരിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് അതിൻ്റെ ഫലം വരാൻ പോണത് എന്നുള്ളതാണ്. നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം, നമ്മൾ ഗുഡ് കർമ്മയും നമ്മളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെയും അല്ലെങ്കിൽ ഈ ജന്മത്തിലും ബാഡ് കർമ്മയും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത് കർമ്മ എന്ന് പറയുന്നത് നമ്മൾ പ്രവൃത്തി കൊണ്ട് മാത്രമല്ല, നമ്മളുടെ വാക്കിലൂടെ, നോക്കിലൂടെ, ചിന്തകളിലൂടെ ഒക്കെ നമ്മൾ ബാഡ് കർമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഒരു സമയം നിങ്ങളുടെ ഏത് കർമ്മയാണോ ഇപ്പം നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കിയത്, ആ കർമ്മത്തിൻ്റെ ഫലം അത് നല്ല കർമ്മയാണെങ്കിൽ നല്ലതായിട്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരും എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻ്റാണ്. അപ്പം നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യത്തിൻ്റെ ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും ഫൊർഗീവ്നെസ് ചോദിക്കുക. നമ്മൾ ആരോടെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് എപ്പോഴും നമ്മൾ മാപ്പ് ചോദിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ നന്മകൾക്കും നമ്മൾ നന്ദി പറയുന്നത്, കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ട് വരും. ഇത് ചില സമയങ്ങളിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്, സാമ്പത്തിക ബാധ്യതയാണ്, ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസ് നിങ്ങൾ ഇടാതിരിക്കുക. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്ന് കാണുന്ന ആൾക്കാർ മുഴുവൻ അവരുടെ എനർജി മുഴുവൻ അയ്യോ ഇത് ബുദ്ധിമുട്ടാണല്ലോ അല്ലെങ്കിൽ നെഗറ്റീവാണല്ലോ എന്നുള്ള ഒരു ചിന്ത വരുമ്പം നിങ്ങൾക്ക് അതാണ് അട്രാക്ട് ചെയ്ത് വരുന്നത്. വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് നെഗറ്റിവിറ്റിയും മാത്രമല്ല ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു കാര്യം നിങ്ങൾ എഴുതിയിടുമ്പോൾ ആൾക്കാരെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അങ്ങനെയല്ല അതിനകത്ത് സംഭവിക്കുന്നത്. അതൊരാവശ്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ഈ നെഗറ്റീവായിട്ട് എഴുതുന്ന കാര്യങ്ങൾ, എനിക്ക് ഭയങ്കര കടബാധ്യതയാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രശ്നങ്ങളാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതാതിരിക്കുക. കാരണം ഈ കമൻറ്റ് എഴുതുന്ന ആൾക്കാർ, ഈ കമൻറ്റ് വായിക്കുന്ന ആൾക്കാർ അവരുടെ എനർജി കൂടി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരും, നെഗറ്റീവായിട്ട് തന്നെ വരും. അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ളൊരു കാര്യം, നിങ്ങൾക്ക് തന്ന നന്മകൾക്ക് നന്ദി പറയുക, അതാണ് ചെയ്യാൻ. അപ്പം എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഇന്നത്തെ ദിവസം പൂർത്തിയാക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് തുടങ്ങുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരു എനർജിയാണ്. കൂടുതൽ ആൾക്കാർ ഇതൊരു വീടിൻ്റെ എനർജിയാണ് കേട്ടോ. വീട് സ്വപ്നം കാണുന്ന ആൾക്കാർ അതിന് വേണ്ടിയിട്ടുള്ള ഒന്നുകിൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ പകുതി എത്തി അത് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് തന്നെ ആയാലും ഇന്നത്തെ ദിവസം നിങ്ങൾ ഫാമിലി, ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അത് പെട്ടെന്ന് നടക്കും എന്നാണ് കേട്ടോ ഈ ടെൻ ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തീർത്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വേണം കാണാൻ. ഇതിനകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജി. അത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അതായത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റിസ്ക് എടുക്കാൻ തുടങ്ങുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതിൽ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കുറേ ആൾക്കാർക്ക് ഇതിൽ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളത് ചേഞ്ച് ചെയ്യാനാണ് ഡിവൈൻ പറയണത്. കാരണം നിങ്ങൾ കുറേ ആൾക്കാർ നെഗറ്റീവ് തോട്ട്സിൽ ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കണം. ചില ആൾക്കാർ ഒരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെ, ആൾറെഡി അവരുടെ സിറ്റുവേഷൻ ഒരു ട്രാപ്പിൽ പെട്ടുപോയൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം ഒരു ട്രാപ്പിലായി. ചിലപ്പോൾ അത് ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇതിലായിരിക്കണം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പെട്ടുപോയി അതിൽ ശരിക്കും ഇമോഷണലി നിങ്ങൾ അഡിക്റ്റഡ് ആയിപ്പോയി അതിൽ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അന്ധമായ ഒരു സ്നേഹം ഏതെങ്കിലും വ്യക്തികളോട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്നു. ചിലപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം കിട്ടുന്നില്ലായിരിക്കണം. പക്ഷേ അതിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാനാണ് ഇതിനകത്ത് ഡിവൈൻ പറയുന്നത്. പിന്നെ ഇതിൽ അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ട്രാപ്പിൽ പെട്ടുപോയിരിക്കുന്ന ആൾക്കാർക്ക് അത് നിങ്ങൾ പുറത്തിറങ്ങാൻ ദൈവം തന്നെ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിലൊരു സഹായം വരുന്നത് പോലത്തെ ഒരു എനർജിയാണ്. നമുക്കതിനൊന്ന് ക്ലാരിറ്റി എടുത്ത് നോക്കാം. ഇതിൽ നയൻ ഓഫ് സോഡ്സ് ആണ്, എയ്റ്റ് ഓഫ് സോഡ്സും നയൻ ഓഫ് സോഡ്സും ആണ് വന്നിട്ടുള്ളത്. ഇതിനൊരു സഹായം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പേടിച്ച് ഭയന്നിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. കുറേ ആൾക്കാർ ഇത് മുന്നോട്ട് എങ്ങനെ പോകും അല്ലെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതെൻ്റെ ആകുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇന്ന് വരുന്നു, ഒരു ഗൈഡൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. കുറേ ആൾക്കാർ ദുസ്വപ്നമൊക്കെ കണ്ട് പേടിച്ച് ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി, അല്ലെങ്കിൽ കുറേ സങ്കടം കൊണ്ട് ഡിപ്രഷൻ കൊണ്ട് ഉറക്കമില്ലാതിരിക്കുന്ന ആൾക്കാർ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിൾ എൻഡാകുന്ന ഒരു സമയമാണ്. അപ്പം നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ കൂടുന്നത് നമുക്കൊരു കർമ്മ എൻഡാകുന്ന സമയത്താണ്. ആ ഒരു സൈക്കിൾ എൻഡാകുന്ന സമയത്ത് നമുക്ക് അത് ഭയങ്കര പെയിൻ ആയിരിക്കും, അതിന്ന് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം അത് നിങ്ങൾക്കതിന് സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ അതിനുള്ള സഹായം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ആ ഒരു കാർമികമായിട്ടുള്ള കാര്യം എന്റെ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സഹായം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. മജീഷ്യനാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങളുടെ ഈ കൈകൾ കണ്ടില്ലേ, അതൊരു മാജിക്കൽ ഹാൻഡ്സ് ആണ് എന്നുള്ളതാണ്. ആ കൈകളിൽ ഇൻഫിനിറ്റി ഉണ്ട്. അപ്പം ഇത് കാണുന്ന കുറേ ആൾക്കാർ ഹീലേഴ്സ് ആയിരിക്കും. നിങ്ങളുടെ കൈകൾ കൊണ്ട് പണി ചെയ്യുന്ന ആൾക്കാർ. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശോഭിക്കാൻ പോണത് നിങ്ങളുടെ ഈ ഒരു കൈ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. അത് ഹീലിംഗ് പോലെയുള്ള ഒരു സ്പിരിച്വൽ വർക്കായിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കേട്ടോ. അവരുടെ ഒരു നല്ല സമയം വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു പവർ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ആയുധങ്ങൾ, ദൈവം തന്നിട്ടുള്ള ആ ഒരു കാര്യം പൂർണ്ണമായും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ തന്നെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളത് അത്രയധികം കാണുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള റിസോഴ്സസ് ഒന്നും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഹീലിംഗ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഹീലിംഗ് പഠിക്കുക, ഹീലിംഗ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു കഴിവുണ്ട് നിങ്ങൾക്കെന്നുള്ള ഒരു മാജിക് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ തൊട്ടാൽ തന്നെ മറ്റുള്ളവർ ഹീലാകും. അപ്പോൾ നിങ്ങൾ കുറച്ച് ആ ഒരു സ്പിരിച്വൽ ഗൈഡൻസിലൂടെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർക്കും നിങ്ങൾക്കും അതുകൊണ്ട് ഒരുപാട് ഗുണം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ശരിക്കും ഡിവൈനായിട്ടുള്ള അത്രയും ഒരു ഹയർ ലെവൽ സോളുകളാണ് നിങ്ങളെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ ശക്തികളും നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് ഒരു മാജിക് സംഭവിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ 8 ഓഫ് സോഴ്സും 9 ഓഫ് സോഴ്സും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ട്രാപ്പിൽ പെട്ടുപോയ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷനിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങൾ ഈ മജീഷ്യൻ്റെ ആ ഒരു കഴിവുകളിലേക്ക് എത്തണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇരിക്കേണ്ടത്, അല്ലാതെ ഈ നെഗറ്റീവ് തോട്ട്സിലല്ല എന്നുള്ളതാണ്. കാരണം ഡെവിളുണ്ട് ഇതിൽ. നിങ്ങൾക്കുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് മജീഷ്യൻ ഡെവിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആൾറെഡി മജീഷ്യനാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് റിയാലിറ്റിയിലോട്ട് വരും. പക്ഷെ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, ഇലൂഷനാണ്, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ്. അപ്പം നെഗറ്റീവിനെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മാറ്റണം. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇതിൽ ഒരു നിങ്ങളുടെ സാഹചര്യം കൊണ്ടായിരിക്കാം ഈ ഒരു എയ്റ്റ് ഓഫ് സോട്ട്സും നയൻ ഓഫ് സോട്ട്സും ഈ ഒരു ഡബിളും കൂടെ വന്നപ്പോൾ ആകെ ഡിപ്രഷനിലിരിക്കുന്ന ആൾക്കാരാണ്. പോസിറ്റീവായിട്ടൊന്നും കാണാനോ കേൾക്കാനോ ഒന്നും പറ്റാതിരിക്കുന്ന ആൾക്കാർ. പക്ഷെ നിങ്ങൾ റിസ്ക് എടുത്ത് നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ മൂവ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് ഒരു മൂവ്മെന്റ് വരുന്നൊരു എനർജിയാണ്. എവിടെയാണോ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തത് ആ സ്റ്റോപ്പ് ചെയ്ത സ്ഥലത്തു നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ഉള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു ഊർജം കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയം കൂടിയാണത്. ഹെർമിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് തന്നെ നിങ്ങളുടെ ഗുരു, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഗുരു. ഇപ്പം നമ്മൾ മറ്റുള്ള ഗുരുക്കന്മാരെ തേടി പോകുമ്പം അവർ നിങ്ങളെ എങ്ങനെയാണ് ഗൈഡ് ചെയ്യണതെന്ന് അറിഞ്ഞൂടാ. പലരും മിസ്ഗൈഡ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ വഴി കാണണം എന്നാണ്. ഈ ഒരു ലാമ്പ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് മുന്നിലൊരു സർപ്പൻ്റ് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം മുന്നിലുള്ള വഴികളിൽ എന്തൊക്കെയുണ്ട്, ദുരിതങ്ങളുണ്ടോ, അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ആൾറെഡി ഈ കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിൽ ദൈവം തന്നിട്ടുള്ള ആ ഒരു പവർ നിങ്ങൾ മനസ്സിലാക്കണം. മുന്നോട്ട് പോകുമ്പം എന്തൊക്കെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം ഈ ഒരു നെഗറ്റീവ് ഇമോഷൻ ഡെവിളിൻ്റെ എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളത് മാറ്റിയിട്ട് നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആകണം. ആ സോളിൻ്റെ എനർജിയിൽ ഇരിക്കാൻ ശ്രമിക്കണം. പിന്നെ ഇപ്പം നമ്മളുടെ ഉള്ളിലാണ് ദൈവം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ആൾക്കാർ, ഒരാളെ കണ്ട കമൻ്റ് ഇട്ട് ഞാൻ കണ്ടു, പിന്നെ എന്തിനാണ് അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് അത് മനസ്സിലാക്കാനും കണക്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് അങ്ങനെ ചോദിക്കുന്നത്. നമ്മൾ തന്നെയാണ് നമ്മളുടെ ഗുരു, നമ്മളുടെ ഉള്ളിലാണ് ദൈവം ഉള്ളതും. നമ്മൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് അത് ഇത് പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത് നിങ്ങൾക്ക് അത്ര മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ് അത് അർത്ഥമാക്കണത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം വീണ്ടും പറഞ്ഞത് കൊണ്ട് അത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹെർമിറ്റിൻ്റെ എനർജിയിലിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ ഗൈഡൻസിൽ മുന്നോട്ട് പോകാനാണ്. കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാകും, കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, നിങ്ങൾ വേണ്ടാത്തത് ഉപേക്ഷിക്കാൻ പറ്റും, വേണ്ടത് വീണ്ടും അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഒരു കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയിൽ ഇരിക്കണം എന്നുള്ളതാണ്. ഇന്നിനി നമുക്ക് ഈ ഹനുമാൻ ഓറക്കിൽ നിന്നും ഭഗവാൻ എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഗൈഡൻസ് ആയിട്ട് തരുന്നതെന്ന് നോക്കാം. ബി ബ്രേവാണ്. ഇത് നിങ്ങളുടെ ധൈര്യം മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഈ ഇതിൽ ഹനുമാനാണ് ധൈര്യം കൊടുത്ത്, വാനരന്മാർക്ക് ധൈര്യം കൊടുത്തതെല്ലാം ഹനുമാനാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഭയമൊക്കെ മാറ്റി വെച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് ഒരുപാട് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ കുറേ ആൾക്കാരെ ഗൈഡ് ചെയ്യേണ്ട ആൾക്കാരായിരിക്കും നിങ്ങൾ. അപ്പം പക്ഷെ നിങ്ങളൊരു ഭയത്തിലിരിക്കുന്നു എന്നുള്ളതാണ്, നിങ്ങൾ പേടിയിലിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഡൗൺ ആയിപ്പോയാൽ നിങ്ങളിൽ നിന്നും ഒരു ഗൈഡൻസ് ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ നിങ്ങളെ മോഡലാക്കി വെച്ചിട്ടുള്ള കുറേ ആൾക്കാർ ഡൗൺ ആയിപ്പോവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും അതിൻ്റെ റെമഡി എന്ന് പറയുന്നത് നിങ്ങളുടെ പേടി, നിങ്ങളുടെ ഭയം എന്താണെന്ന് മനസ്സിലാക്കുക. അത് ഭയം മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ അത് എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ്. അങ്ങനെ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. നിങ്ങളുടെ ഭയത്തിൻ്റെ കാരണം എന്താണ്, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഓവർകം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ, അത് പതിയെ പതിയെ ശരിയായിക്കോളും എന്നുള്ളതാണ് ഭഗവാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ എന്താണ് പെൻഡുലം പറയുന്നതെന്ന് നോക്കാം. എന്ന് നിങ്ങൾ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ കാര്യം നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം നടക്കുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പെൻഡുലത്തോട് കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് തരാൻ പ്രാർത്ഥിക്കുക. ഒരു സമയം ഒരു സെക്കൻഡ് നിങ്ങളൊന്ന് മൗനമായിട്ടിരുന്ന് ഒന്ന് ശ്വാസത്തിൽ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഈ കാര്യങ്ങളൊന്ന് പെൻഡുലത്തോട് ചോദിക്കുക. നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം, ഇന്നത്തെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നോക്കാം, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ? ഓ, ഇത് സോറി, ഇതൊരു നോയാണ് കേട്ടോ. വളരെ ആലോചിക്കാതെ പറയുന്നുണ്ട്, ഇതൊരു നോ. അപ്പം ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ഇന്ന് നടക്കൂല എന്നുള്ളതാണ് കേട്ടോ. ഇത് ആ ഒരു കാര്യവും നടക്കൂല എന്നുള്ളതല്ല, ഇന്നത് നടക്കാൻ സാധ്യതയില്ല. നമ്മൾ എല്ലാ ദിവസത്തെയും ഗൈഡൻസ് ആണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇന്ന് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. Thank you. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ ഗൈഡൻസ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേയ്മെൻറ്റ് ഉണ്ട്, പേഴ്സണൽ റീഡിങ്ങിന് ഫ്രീ അല്ല.
എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യവും അബണ്ടൻസും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.